തമിഴ്നാട്ടിൽ BJPയുടെ കരുത്തുറ്റ നേതാവ് ആരെന്ന് ചോദിച്ചാൽ അണ്ണാമലൈ എന്ന് തന്നെ നിസ്സംശയം പറയാം. ഇപ്പോൾ ഒരു പുതിയ സംശയമുള്ളത്, അടുത്ത BJPയുടെ ദേശീയ പ്രസിഡന്റ് എന്നുള്ളൊരു സ്ഥാനത്തേക്ക് അദ്ദേഹം വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും നമ്മൾ രാജീവ് ചന്ദ്രശേഖരനെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞിരുന്നു, അദ്ദേഹം വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം വരികയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഒരു സ്വപ്ന സാഫല്യമാണ് അണ്ണാമലൈ അഖിലേന്ത്യാ പ്രസിഡൻ്റായി വരിക എന്ന് പറയുന്നത്. കാരണം തമിഴ്നാട്ടിൽ വലിയൊരു തരംഗമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള നേതാവാണ് അദ്ദേഹം. തമിഴ് മണ്ണിൽ ഈ ദ്രാവിഡ സംസ്കാരം, ദളിത സംസ്കാരം ഇതൊക്കെ ഉള്ള ആൾക്കാരെ എല്ലാം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് തലമുറകളായി വെച്ചിരിക്കുന്ന ഒരു കാര്യം, BJP എന്ന് പറയുന്നത് സവർണ ഹിന്ദു ഫാഷിസ്റ്റുകളുടെ ഒരു പാർട്ടിയാണ്. കേരളത്തിലെ പോലെ തന്നെ അവരിലത് രൂഢമൂലമായിട്ടുള്ള ഒരു വിശ്വാസമായിട്ട് മാറി. അല്ലാതെ ഹിന്ദുത്വത്തിന് അവിടെ യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ശബരിമല തീർത്ഥാടനത്തിന് വേണ്ടി തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന ആൾക്കാരുടെ എണ്ണം നോക്കിയാൽ തന്നെ അത് വളരെ വ്യക്തമാണ്. തമിഴ്നാട്ടിലെ അമ്പലങ്ങളുടെ അത്രയും കേരളത്തിൽ പോലുമില്ല. എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ഭസ്മക്കുറിയുമായിട്ട് ആ അമ്പലങ്ങളിൽ പോയിട്ട് തൊഴുതു വരുന്ന തമിഴ്നാട് മക്കളുടെ അവർ സനാതനമായി അഖണ്ഡ ദീപം പോലെ കാത്തു സൂക്ഷിക്കുന്ന ഭക്തി എന്ന് പറയുന്നത് സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ സൂക്ഷിപ്പ് തന്നെയാണ്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എത്ര ഉദയനിധികൾ ഇനി ഇവിടെ വന്ന് ഭരിച്ച് മരിച്ചു പോയാലും ശരി, ആ സംസ്കാരം, ആ തനത് സംസ്കാരം ബൃഹദേശ്വര ക്ഷേത്രത്തിൻ്റെയും അതുപോലെ തന്നെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെയും ഒക്കെ നാടായിട്ടുള്ള അവിടെ തുടരുക തന്നെ ചെയ്യും എന്നുള്ളതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു നാട്ടിൽ BJPയുടെ ഗ്രാഫ് ഉയർത്താൻ കഴിഞ്ഞിട്ടുള്ള, എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് പൊരുതി BJPയുടെ ഗ്രാഫ് കഴിഞ്ഞ തവണ ഉയർത്തിയ ആളാണ് അണ്ണാമലൈ. അതുപോലെ ഇതുവരെ ആരും പറയാതിരുന്ന അഴിമതി ആരോപണങ്ങൾ കരുണാനിധി കുടുംബത്തിനെതിരെ ആരോപിക്കുകയും അതിൻ്റെ തെളിവുകൾ ഹാജരാക്കുകയും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വലിയൊരു ഞെട്ടലുണ്ടാക്കി കരുണാനിധി കുടുംബത്തിൽ. അത് തമിഴ്നാട്ടിൽ തന്നെ ഇതുവരെ തിരുവായിക്ക് എതിർവായില്ല എന്നുള്ള മട്ടിൽ ഭരിച്ചുകൊണ്ടിരുന്ന കരുണാനിധി കുടുംബത്തിനതൊരു ഷോക്കായി. നാണക്കെട്ട് പോയി കുടുംബം. അവരുടെ മന്ത്രിസഭയിലെ തന്നെ ഒരാൾ അത് ആവർത്തിക്കുകയും ചെയ്തു. ബസ് കണ്ടക്ടർമാരുടെ നിയമനത്തിൽ പോലും അഴിമതി, കൊടിയ അഴിമതി നടത്തി എന്നുള്ളത് തെളിഞ്ഞതിൻ്റെ പേരിൽ അവരുടെ ഒരു മന്ത്രി ജയിലിൽ പോയി കടന്ന് നാണക്കെടേണ്ടി വന്നു. അദ്ദേഹത്തെ പിടിച്ച് വീണ്ടും മന്ത്രിയാക്കിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, മന്ത്രിസഭയിലെ ഒരാൾ തന്നെ ഈ അഴിമതി നടന്ന കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, വകുപ്പ് മാറ്റിവെച്ചു.
ഇങ്ങനെയുള്ളൊരു വലിയ സർജിക്കൽ സ്ട്രൈക്ക് അവിടെ നടത്തിക്കൊണ്ട് അടുത്ത പ്രാവശ്യം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാമെന്നുള്ളതാണ് അണ്ണാമലയുടെ കണക്കുകൂട്ടൽ. പക്ഷേ ആ കണക്കുകൂട്ടൽ ശരിയാവില്ലെന്നുള്ളതാണ് BJP നേതൃത്വത്തിൻ്റെ ചിന്ത. അപ്പോൾ വേണ്ടത് അവിടെ ഒരു മുന്നണിയാണ്. മുന്നണിയിൽ ചേരാൻ പറ്റിയൊരു പാർട്ടി, ചേർക്കാൻ പറ്റിയൊരു പാർട്ടി എന്ന് പറയുന്നത് AIADMK ആണ്. അവർ പറഞ്ഞത്, അവരുമായിട്ട് അമിത്ഷാ ചർച്ച നടത്തി. ചർച്ച നടത്തിയപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഞങ്ങൾ സഖ്യമൊക്കെ ആകാം, പക്ഷേ അണ്ണാമലയെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും മാറ്റണം എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അമിത്ഷാ അതിബുദ്ധിമാനാണ്. ഇപ്പോൾ അഖിലേന്ത്യാ നേതൃത്വത്തിൽ അവർക്കൊരു പ്രസിഡന്റ് ഇതുവരെ ഇല്ലാതിരിക്കുകയാണ്. SP-യുടെ, സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവ് പാർലമെൻറ്റിൽ അത് പറഞ്ഞ് കളിയാക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഇത്ര വലിയ ശക്തിയുള്ള ലോകത്തിലെ നമ്പർ 1 പാർട്ടിയാണെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു പ്രസിഡന്റിനെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ബുദ്ധിമാനായ അമിത്ഷാ അതിന് ഉത്തരം പറഞ്ഞു, അപ്പം തന്നെ കൊടുത്തു ഉരുളയ്ക്കുപ്പേരി പോലെ. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത് ഈ കുടുംബത്തിൽ നിന്ന് അടുത്ത പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന പാർട്ടിയല്ല. ഇതിപ്പോൾ ശരിയാണ്, നെഹ്റു കുടുംബത്തിൽ അതങ്ങനെ തന്നെയാണ് വന്നിരുന്നത്. ഇപ്പോൾ മുലായം സിംഗ് യാദവിൻ്റെ മകനാണ് അഖിലേഷ് യാദവ്. ആ പരമ്പരയിലാണ് അവിടെയും വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ട് ആ കുടുംബം എന്നുള്ള പരാമർശം കൊള്ളുക തന്നെ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കുടുംബങ്ങൾക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പോലെ. അപ്പോൾ ഇവിടെ അവർ ആലോചിച്ച് നോക്കിയപ്പോൾ വേറൊരു പ്രസ്താവ്യമായിട്ടുള്ള നേതാവില്ല ഇപ്പോൾ BJPയുടെ പ്രസിഡൻ്റ് ആവാൻ പറ്റിയ. ഇപ്പോൾ കഴിവുള്ളവരെല്ലാം മന്ത്രിസഭയിലാണ്. അമിത്ഷാ, രാജ്നാഥ് സിംഗ്, അതുപോലെ തന്നെ ഉള്ള ആൾക്കാർ മുഴുവൻ ഇപ്പോൾ പിന്നെ മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന പൃഥ്വിരാജ് ചൗഹാൻ എന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ മന്ത്രിസഭയിൽ തന്നെയാണുള്ളത്. കഴിവുറ്റ നേതാക്കൾ തന്നെയാണിത്. അപ്പോൾ അവരെ ഒക്കെ വളരെ കഴിവോടുകൂടി അവരെ ആവശ്യമുണ്ട് മന്ത്രിസഭയ്ക്ക്. അപ്പോൾ ഈ അണ്ണാമലയാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അണ്ണാമലയെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന് പ്രസിഡൻ്റാക്കുകയും ചെയ്യാം. തമിഴ്നാട് കാര്യത്തിന് മാത്രമായിട്ട് പരിമിതപ്പെടുത്താതെ മുന്നോട്ട് പാർട്ടിയെ കൊണ്ടുപോവുകയും ചെയ്യാം. തമിഴ്നാട്ടിൽ വേറൊരു ആളിനെ വെച്ചാൽ മതിയല്ലോ പ്രതിപക്ഷ നേതാവായിട്ട്. അത് മിക്കവാറും ഈ AIADMKയുടെ ആൾ തന്നെ പ്രതിപക്ഷ നേതാവായിട്ട് വന്നിട്ട് BJP support ചെയ്താൽ മാത്രം മതി. എന്തായാലും കരുണാനിധി അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുന്നില്ല എന്നുള്ള ഉറപ്പാണ്. കാരണം വിജയ് അവിടെ വലിയൊരു മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ വിജയും ADMKയും അതുപോലെ തന്നെ BJPയും കൂടിച്ചേർന്നാൽ അത് കരുണാനിധിക്ക് കണക്കിനേറ്റ ഒരു പ്രഹരമാവുക തന്നെ ചെയ്യും. അവർക്ക് അധികാരത്തിൽ വരാനും കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ തൽക്കാലം അമിത്ഷായുടെ കണക്കുകൂട്ടൽ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ തമിഴ്നാട്ടിൽ നിന്ന് പിൻവലിക്കുകയും അവിടെ ഒരു ഐക്യവും ധാരണയും ഒരു മുന്നണിയും ഉണ്ടാക്കുകയും ചെയ്ത് ദേശീയ തലത്തിൽ അണ്ണാമലയുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും IPS ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം, കരുത്തുറ്റ.
അതെ.
അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഈ BJP വിരുദ്ധ കക്ഷികൾ ഭരിക്കുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലെ എല്ലാ അഴിമതിയും കൂടി പുറത്തു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സാധിക്കും. അങ്ങനെ പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ BJPയുടെ ഗവൺമെൻറ്റുകളെ ഈ സംസ്ഥാനങ്ങളിലെല്ലാം ക്രമേണ, ഒറ്റയടിക്കെന്നല്ല, ക്രമേണ ക്രമേണ കൊണ്ടുവരാൻ കഴിയും. ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു വെല്ലുവിളി ബംഗാളിലേതാണ്. ഇപ്പോൾ ഹൈക്കോടതി തന്നെ ശരിവച്ചിരിക്കുകയാണ്, അധ്യാപക നിയമനം ഏതാണ്ട് 50,000-ത്തോളം ഗവൺമെൻറ് അധ്യാപകരെ നിയമിച്ചത് അഴിമതിയാണ്, അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ് അവിടെ.
അതെ, 25,000. അതെ
ഇവിടെ ഇപ്പോൾ കേരളത്തിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വീണാ വിജയൻ്റെ അഴിമതി, ഈ കാര്യങ്ങളുടെയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അതിൻ്റെ പിന്നെ സത്യം പുറത്തു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും കഴിയും.
അതെ.
ആ സത്യം പുറത്തു കൊണ്ടുവരുന്നത് BJPക്ക് വൻ നേട്ടമുണ്ടാക്കും, ജനങ്ങളുടെ പിന്തുണ തീർച്ചയായിട്ടും കിട്ടാനിടയാക്കും. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ഇവിടെ ഇപ്പോൾ BJPക്കെതിരെയുള്ള ആ ഇന്ത്യ മുന്നണിയുടെ അന്തർധാരയായിട്ടും അവരെ ഒരുമിപ്പിക്കുന്ന ചങ്ങലയായിട്ടുമുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. മൂന്നല്ല, പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ. ഒന്ന് അഴിമതിയാണ്. പലരും ഇപ്പോൾ ഓരോ കേസുകളിലും പെട്ടിട്ട് ജാമ്യത്തിൽ പുറത്തു നിൽക്കുകയാണ്. ചിദംബരം, രാഹുൽ ഗാന്ധി, അങ്ങനെ പ്രിയങ്ക ഗാന്ധി, ഇങ്ങനെയുള്ള ആൾക്കാർ. അപ്പോൾ നമ്മുടെ ഇപ്പം അതിൻ്റെ ലിസ്റ്റിലേക്ക് ഇപ്പോൾ വീണ വിജയനും പിണറായി വിജയനും കൂടി വരാൻ പോവുകയാണ്. രണ്ടാമത്തത് ഹിന്ദു വിരുദ്ധത. political ഹിന്ദുവിനെ അല്ല അവർ അറ്റാക്ക് ചെയ്യുന്നത്, ഹിന്ദുത്വത്തെയാണ്. പണ്ട് മുതലേ അവരുടെ ഒരു ആഗ്രഹമാണ് ഹിന്ദുത്വം ഇന്ത്യയിൽ നശിച്ച് മണ്ണടിഞ്ഞു പോകണം. അതിനുവേണ്ടിയാണ് ജന്മിത്തത്തെ അവർ ഒരിക്കൽ ആക്രമിച്ചിരുന്നത്. അത് ജന്മിത്തം ഇല്ലാതാക്കി. ഹിന്ദുവിൻ്റെ ഒരു വിഭാഗത്തെ തകർത്തി എന്ന് പറഞ്ഞാൽ ജന്മികളായിട്ടുണ്ടായിരുന്നു, മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ബിസിനസ്സിൽ കൂടി അവർ പണമുണ്ടാക്കി നേടിക്കഴിഞ്ഞു. ഹിന്ദുത്വത്തിൻ്റെ കേരളത്തിലെ തന്നെ നായന്മാർ തകർന്ന് തരിപ്പണമായി. അതവരുടെ ഒരു ലക്ഷ്യമായിരുന്നു. അതുപോലെ തന്നെ ഈ ഹിന്ദു വികാരം, ക്ഷേത്രങ്ങളിൽ പോകുന്ന ഭക്തി, ഇതിനെയൊക്കെ കളിയാക്കുക, അതിപ്പോഴും സ്വീകരിച്ചിരിക്കുന്ന ഒരടവാണ്. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ പോയി പുഷ്പനെ അറിയുമോ എന്നൊക്കെ പാട്ട് പാടിക്കൊണ്ട് ആ വിശ്വാസം നഷ്ടപ്പെടുക. അതിൻ്റെ ഭരണത്തിലേക്ക്, ക്ഷേത്രങ്ങളുടെ ഉപദേശക സമിതികളിലേക്ക്, ഭരണസമിതികളിലേക്കൊക്കെ കടന്ന് നുഴഞ്ഞു കയറിക്കൊണ്ട് അതിനെ ഇല്ലാതാക്കുക. ഇത് ദേവസ്വം ബോർഡ് വഴി അല്ലാത്ത രീതിയിൽ അവർ നടത്തുന്നുണ്ട്. ശബരിമലയെ തകർക്കുക എന്നുള്ള ലക്ഷ്യം നമ്മൾ കണ്ടതാണ്. ആ ലക്ഷ്യത്തോടു കൂടി പിണറായി വിജയൻ കാണിച്ച ആവേശം. അപ്പോൾ അതിനെ ഇല്ലാതാക്കുക. അവിടെ ഉദയനിധി സ്റ്റാലിൻ ശ്രമിക്കുന്നുണ്ട്, സനാതനധർമ്മം കുഷ്ഠരോഗമാണെന്ന് പറഞ്ഞിട്ട്. അവരുടെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ആ ലക്ഷ്യങ്ങൾ കൊണ്ട് മാത്രം ഒരുമിച്ച് നിൽക്കുന്ന, പൊതുവായിട്ടൊരു അജണ്ടയോ മിനിമം പരിപാടിയോ ഇല്ലാത്ത പാർട്ടികളാണ് മുഴുവൻ. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് അവർ പോകുന്നതിൽ നിന്ന് ഇപ്പോൾ നോക്കൂ, ഗുജറാത്തിലിപ്പോൾ CPM ആണ് ആ കലാപത്തിൽ കൂടുതൽ ആവേശഭരിതരായിട്ട് രംഗത്തിറങ്ങിയതെന്ന് വിചാരിക്കുക. പിണറായി വിജയൻ എന്തായിരിക്കും പറയുന്നത്? ഏയ്, അത് ഫാഷിസ്റ്റ് ആക്രമണമൊന്നും ആയിരുന്നില്ല, കൊലപാതകവുമായിരുന്നില്ല, അതൊരു രക്ഷാപ്രവർത്തനമായിരുന്നു എന്നല്ലേ പറയുക.
ആ ഗോദ്രയിലെ അഗ്നി ഗുജറാത്തിലേക്ക് പടരാതിരിക്കാൻ വേണ്ടി നടത്തിയ ഒരു രക്ഷാദൗത്യമായിരുന്നു ഞങ്ങൾ നടത്തിയതെന്നല്ലേ അദ്ദേഹം പറയും. അതല്ലേ ശരി? ഈ ഗുജറാത്തിലെ ഗോദ്രയിലുണ്ടായ തീ ഇവിടെ മറ്റുള്ള ഹിന്ദുക്കളെയും കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കത്തില്ല എന്നുള്ളതിന് എന്തായിരുന്നു ഒരു ഗ്യാരണ്ടി? എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടായിരുന്നു ആ സമയത്ത്? ആ തീ പടരാതിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ പാർട്ടി നടത്തിയ ദൗത്യമാണത്, രക്ഷാദൗത്യമാണത്, രക്ഷാപ്രവർത്തനമാണ്. അങ്ങനെയല്ലേ അദ്ദേഹം അതിക്രൂരമായിട്ട് കോൺഗ്രസ്സുകാർക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളെ സാധൂകരിച്ചത്, ന്യായീകരിച്ചത്? അത് രക്ഷാപ്രവർത്തനമായിരുന്നില്ലേ എന്ന്. ആ അദ്ദേഹവുമായിട്ടാണല്ലോ ചങ്ങാത്തം കൂട്ടി ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിരിക്കുകയും BJPക്കെതിരെ ഏകപക്ഷീയമായിട്ടുള്ള പ്രമേയങ്ങൾ പാസ്സാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് കോൺഗ്രസ്. അതുപോട്ടെ. അപ്പോൾ ആ ഒരു നെക്സസിനെ, ഹിന്ദുവിരുദ്ധമായിട്ടുള്ള ആ നെക്സസിനെ തകർക്കാൻ ഏറ്റവും പറ്റിയ ഒരാൾ, അഴിമതിയെ തകർക്കാനും ഹിന്ദു വിരുദ്ധത ഇല്ലാതാക്കാനും, ഈ ഹിന്ദു ഫോബിയ എന്ന് പറയും, ആ ഹിന്ദു ഫോബിയ ഇല്ലാതാക്കാനും പറ്റിയ ഏറ്റവും ചങ്കൂറ്റമുള്ള കഴിവുറ്റ ഒരു അഴിമതി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഉപരിപ്ലവമായ വർത്തമാനങ്ങളല്ല, അതിൻ്റെ ഡീപ് ത്രോട്ട് എന്ന് പറയും, ആഴങ്ങളിലേക്ക് പോകാൻ കഴിവുള്ള ഒരാളാണ് അദ്ദേഹം. തീർച്ചയായിട്ടും അത് അദ്ദേഹം ചെയ്തിരിക്കും. അത് BJPക്ക് തിളക്കമാർന്ന വിജയം അടുത്ത പാർലമെൻറ്റിലും സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാക്കുകയും ചെയ്യും.